കണ്ണൂർ എഡിഎം നവീൻ ബാബുവും wayanad DCC treasurer nm vijayanും രണ്ടുപേരും ആത്മഹത്യ ചെയ്തവർ. നവീൻ ബാബുവിന്റെ ആത്മഹത്യയ്ക്ക് കാരണം pp ദിവ്യയാണെന്ന് പ്രചാരണം. പക്ഷേ ആത്മഹത്യാക്കുറിപ്പില്ല. nm vijayan ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിരുന്നു. IC balakrishnan എംഎൽഎയും Wayanad DCC president ND അപ്പച്ചനും സംഘവുമാണ് തന്റെ മരണത്തിന് കാരണക്കാർ എന്നാണ് കുറിപ്പിൽ. pp divya മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിച്ചു. കോടതി ജാമ്യം അനുവദിച്ചില്ല. ദിവ്യയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. IC ബാലകൃഷ്ണനും അപ്പച്ചനും മുൻകൂർ ജാമ്യം തേടി. അറസ്റ്റ് വേണ്ടെന്ന് കോടതിയുടെ ദയ. ദിവ്യക്കെതിരെ തെളിവായി അവതരിപ്പിച്ചത് നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിലെ പ്രസംഗം. അതിലാകട്ടെ ഭീഷണിയോ ആത്മഹത്യാ പ്രേരണയോ ഇല്ല. സ്ഥലം മാറിപ്പോകുന്ന ഇടത്തെങ്കിലും ഫയലുകൾ വേഗം തീർപ്പാക്കണം എന്ന അഭ്യർത്ഥന മാത്രം. nm വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ലക്ഷങ്ങൾ കോഴ വാങ്ങി നടത്തിയ ജോലി തട്ടിപ്പിന്റെയും വഞ്ചനയുടെയും ഗുരുതരമായ ആരോപണങ്ങൾ. പക്ഷേ ബാലകൃഷ്ണനെയും അപ്പച്ചനെയും അറസ്റ്റ് ചെയ്യേണ്ടെന്ന് കോടതി. നീതിയുടെ മധുരം നിറഞ്ഞ ഓർമ്മകൾ നമ്മുടെ നിയമവ്യവസ്ഥയിൽ നിറയട്ടെ.